നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജില്ല ഏതാണെന്ന് നമ്മളോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക? നമുക്ക് ഇഷ്ടപ്പെട്ട ജില്ല നമ്മുടെ സ്വന്തം ജില്ല തന്നെ ആവും. അത് ഇഷ്ടമുണ്ടോ, ഹോ ഭംഗിയുണ്ടോ, അത് ഇതൊന്നും നമ്മൾ നോക്കില്ല. നമ്മളെ നാവിൽ വരെ ഏതാവും? ആ ഏതെങ്കിലും ഒരു ജില്ലക്കാർ വന്നിട്ട് നമ്മളെ നമ്മളെ ജില്ലേനെ കുറിച്ച് കുറ്റം പറയുക എന്തെങ്കിലുമാണ് നമ്മളെ സമ്മതിച്ചു കൊടുക്കില്ലല്ലോ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതന്നാവും? നമ്മളെ ജില്ല തന്നെ ആവും അല്ലേ? നമുക്ക് ഇഷ് കാണാൻ ആഗ്രഹമുള്ള ജില്ല ഏതാ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഓരോരോ മറുപടികൾ അങ്ങനെ പറയും. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ അതൊക്കെ പോയാലും ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ആകുമ്പോഴൊക്കെ നമുക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങും തിരിച്ച് നമ്മളെ നാട്ടിൽ തന്നെ എത്താൻ. എന്തൊക്കെ എവിടെയൊക്കെ വൈബാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ നാടിൻ്റെ വൈബ് നമുക്ക് വേറെ ഒന്ന് തന്നെ ആവും. പക്ഷെ ചില നാട്ടിൽ ചെന്നാൽ നമുക്ക് അവിടുത്തെ ആളുകളുടെ സമീപനം, അവിടുത്തെ ഭംഗിയൊക്കെ കാണുമ്പോൾ അവിടുന്ന് പോരാതെ ഇരിക്കണം എന്നും തോന്നും. അങ്ങനെ ഞാൻ പോയിട്ടുള്ളൊരു അടിപൊളി ജില്ലയാണ് കാസർഗോഡ് ജില്ല. അവിടെ ഞാൻ പോവാൻ കാരണം ദാ ഈ മാലിക് ദീനാർ പള്ളി ഒന്ന് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ എതിരഭിപ്രായമുള്ളവരൊക്കെ ഉണ്ടാവും, പക്ഷേ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിൽക്കുന്നു. ഈ ഒരു നമ്മുടെ മാലിക് ദീനാറും കൂട്ടരും വന്നിട്ടുള്ള ഒരു സ്ഥലമാണിത്, ചേരമാ മസ്ജിദ്. അപ്പോൾ ഇത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കാസർഗോഡേക്ക്. എൻ്റെ ഉപ്പാക്ക് ഇങ്ങനെ ട്രിപ്പ് അടിക്കാനൊന്നും വലിയ ആഗ്രഹമില്ല, പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമാണ്. ഞാനുപ്പാക്കൊറ്റ മോളാണ്. അപ്പോൾ ആനിയന്മാരെ കൂടെ എല്ലായിടത്തും കറങ്ങിയായിരിക്കും, എൻ്റെ ഉപ്പ ഉടൻ വരില്ല എന്ന് പറയും. അപ്പോൾ ഉപ്പാക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പോയതാണ്. പിന്നെ അതുവിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്ഥലം കാണാനും ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇനിയിപ്പം ഇത് മാത്രമാക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഉള്ളാള് പള്ളിയും കൂടി കാണാൻ പോയി. അവിടുന്ന് മംഗലാപുരം കഴിയണം ഉള്ളാള് പള്ളിക്ക് പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ളൊരു സ്ഥലമാണ് ബേക്കൽ ഫോർട്ട്. കാസർഗോഡ് കാഞ്ഞങ്ങാട് കഴിഞ്ഞിട്ടാണിത്. ഞങ്ങൾ ട്രെയിനിനാണ് പോയത് പരപ്പനങ്ങാടിയിൽ നിന്ന്. ഒരു രാവിലെ അഞ്ചരക്ക് ട്രെയിനിന് പോയിട്ട് പന് പതിനൊന്നരക്കാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്, മംഗലാപുരത്ത് എത്തിയത്. മംഗലാപുരത്തേക്കല്ല, സോറി, ഞങ്ങൾ എത്തിയിട്ടുള്ളത് കാഞ്ഞങ്ങാട്, കാസർഗോഡിലേക്കാണ് എത്തിയിട്ടുള്ളത്. കാഞ്ഞങ്ങാട് ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ വീടുണ്ട്, അവിടെയും കൂടി പോയി പോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അവിടെയും പോയി. അതിൻ്റെ ശേഷം മാലിക് ദീനാറിലേക്ക് പോയി. മാലിക് ദീനാറിൽ നിന്ന് നേരെ ബേക്കൽ ഫോർട്ടിലേക്ക് വന്നതാണിത്. കാസർഗോട്ടിൻ്റെ കരിങ്കൽ കോട്ട, ഒരു കാലത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഇതാണിത്. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങളെടുക്കും, എൻ്റെ വീഡിയോ എടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളിവിടെ തല കുത്തി മറിഞ്ഞപ്പെടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ അതാ ഇതാണ് നമ്മളെ ബേക്കൽ ഫോർട്ട്. അടിപൊളി വ്യൂ ആണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ചുറ്റുഭാഗത്ത് നന്നായിട്ട് കാണാൻ പറ്റും. പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ കോട്ടയാണ്. കാക്കു കൂടെ വന്നിട്ടില്ല. ഉമ്മ, ഉപ്പ, ഞാൻ, മക്കൾ, ഞങ്ങൾ ട്രെയിനിന് അങ്ങനെ പോകുന്നതാണ്.
ഇത് ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ബീച്ചും കൂടെ ഉണ്ട്. ബീച്ചിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇവിടെ നിന്ന് വേറെ നമ്മൾ വണ്ടി വിളിച്ചിട്ട് പോകണം. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വര പോകണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ ഉള്ളാളിലേക്ക് പോകണം എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോൾ അത് കർണാടക ഡിസ്ട്രിക്റ്റിലാണ്, നമ്മുടെ ഇതിൽപ്പെട്ടതല്ല. അപ്പോൾ അത് നമ്മൾ വേറെ പെർമി പെർമിറ്റൊന്നും വേണ്ട, പക്ഷെ നമുക്ക് ഡയറക്റ്റായിട്ട് ബസ്സൊന്നുമില്ല ഇവിടുന്ന്. ട്രെയിന് ട്രെയിനും അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇനി ഇതിന് ഇവിടുന്ന് ഒരുപാട് അങ്ങോട്ട് പോകാനുണ്ട്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഒരുപാട് സഞ്ചാരികൾ ഇവിടെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ലവ് ബേർഡ്സുകൾ ഇവിടെ പാറി പറന്ന് നടപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇത് ഇവിടുത്തെ രാജാക്കന്മാരൊക്കെ കുളിച്ചിരുന്ന പള്ളിക്കുളമാണ്. ഇതെല്ലാം ഇന്നും ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. വെയിൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വാടിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും കൂടെ ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കാണാനാവുമെന്ന് പറഞ്ഞ്. അപ്പം ഇത് ഞങ്ങൾ കഴിഞ്ഞ പെരുന്നാളിന് പോയ വീഡിയോ ആണ്. വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുക അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കും. ഇപ്പോൾ ഫോണിൻ്റെ സ്റ്റോറേജ് നിറഞ്ഞ് അപ്പോൾ ഫോ വീഡിയോസുകളൊക്കെ അങ്ങോട്ട് ഇട്ട് തീർക്കുകയാണ്. പിന്നെ മക്കൾക്ക് ഇങ്ങനെ വയ്യായികയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മെറ്റീരിയൽസ് പിന്നെ എടുത്തിട്ട് അതിന് മാത്രം എടുത്തിട്ടില്ല. ഇവരൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് പോകുന്നവരാണ്. പിന്നെ ഒരുപാട് സ്റ്റിച്ചിങ് പെൻഡിങ്ങും കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ ആയപ്പോക്കിന് നേരം വൈകി. അപ്പോൾ തൽക്കാലം ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട് കണ്ടോടി. അപ്പോൾക്ക് നമ്മൾ മോട്ടിവേഷൻ വീഡിയോ ഇടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരുടെ ഇങ്ങനെ മെസ്സേജ് അയക്കണുണ്ട്. മറന്നിട്ടല്ല, അങ്ങനെ വരാം. നമ്മളെ പെരുന്നാളപ്പം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പം നിങ്ങളെ പെരുന്നാളൊക്കെ എങ്ങനെയായിരുന്നു? അടിച്ചു പൊളിച്ചോ? എവിടെയൊക്കെ പോയി? ഇവിടെ ഇങ്ങനെ ഒരുപാട് പേര് പല രീതിയിലുള്ള ഫോട്ടോസുകൾ ഇടുന്നുണ്ട്. നല്ല വെയിലാണ്. ഓരോരുത്തർ കുടയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലൊരു കോട്ട നമ്മുടെ പാലക്കാടും ഉണ്ട്. ഞങ്ങൾ കുറച്ച് മുന്നേ അട്ടപ്പാടി അഗളി പോയ ടൈമിൽ ആ ഭാഗത്ത് പോയിരുന്നു. മലമ്പുഴ ഡാമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയ ടൈമിൽ. ഇതിങ്ങനെ കാണുമ്പോൾ അട് കടലടുത്തായിട്ട് തോന്നും, പക്ഷെ കുറച്ചും കൂടി ലോങ്ങാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നിന്നാൽ ചുറ്റുഭാഗത്ത് നല്ല വ്യൂ ആണ്. പണ്ട് കാലങ്ങളിലൊക്കെ ശത്രുക്കൾ വരുന്നതൊക്കെ നോക്കാൻ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് നിൽക്കുക. ഈ ഒരു നാട് മുഴുവനും ഇതിൻ്റെ മുകളിൽ നിന്നാൽ കാണായിരുന്നു. ഇതിന് ഞങ്ങൾ കയറുന്ന ഭാഗത്ത് ഇവിടെ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളെല്ലാം എഴുതിയതുണ്ട്. ഇതിൻ്റെ അടുത്ത് അതുപോലെ ഒരു അമ്പലം കാണുന്നുണ്ട്. അതുപോലെ കുടിവെള്ളം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ബാത്റൂം ഏത് സ്ഥലത്ത് ചെന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ബാത്റൂമിൻ്റെ കാര്യത്തിലാണ് പ്രശ്നം വരിക.
ട്രിപ്പ് കാണാൻ പോ പോയതായാലും അത് മുതലാക്കിയെടുക്കുന്ന ആളാണ് എൻ്റെ ചുമ്മിക്കുട്ടി. അപ്പോൾ അവൾക്ക് എങ്ങനെയെങ്കിലും മൂത്രമൊഴിക്കാനോ അങ്ങനെ ബാത്റൂമിൽ പോകാനായിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ ബാത്റൂം തപ്പി നടക്കണം നമ്മൾ. അപ്പോൾ ഈ ഭാഗത്ത് തപ്പി ഇടങ്ങാറായിപ്പോയി. ഇതാണ് നമ്മളെ ഉള്ളാൾ പള്ളി. ഇങ്ങോട്ട് എത്തിയപ്പോക്കിന് വൈകുന്നേരമായിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് നേരെ ഒരു ബസ്സിന് പോയിട്ട് അത് ഇറങ്ങിയിട്ട് ഉപ്പളേന്ന് വേറെ ഒരു connection K S R T C ബസ്സിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടുന്ന് വെറും പത്ത് മിനിറ്റ് മാത്രമാണ് മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളത്. ഉള്ളാൾ പള്ളി ഇവിടെ ഒരുപാട് നേർച്ച ഫലങ്ങളുള്ള ഒരിതാണ്. ഈ കാണുന്നത് കിണറാണ്. ഇതിൽ നേർച്ച കിണർ എന്നാണ് പറയുക. ഇവിടെ നമ്മളെ മനസ്സിലുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിലേക്ക് പൈസ ഇട്ടിട്ടൊരു പൂട്ടിടുക എന്നാണ് പറയുക. അവിടെ അവിടേക്കൊരു പൂട്ട് നേർച്ച ആക്കുക എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു ഇത് ഉമ്മാക്ക് ഭയങ്കര പൂതി ഇതൊന്ന് കാണണമെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഏതായാലും അത്ര വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചു ഉപ്പളേന്ന് വേറൊരു K S R T C ബസ്സിന് കയറുകയാണ് ചെയ്യുക. ഡയറക്റ്റായിട്ട് അങ്ങനെ കയറാൻ പറ്റില്ല, സ്റ്റേറ്റ് മാറുന്നതുകൊണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള ഇവിടെ കുറച്ച് സമയം ഇരുന്ന് യാസീനും ഇതൊക്കെ ഓതി അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് വന്നത്. രാവിലെ പോകുന്നതല്ലേ. അങ്ങനെ ഇവിടെ നിന്നൊക്കെ ഇറങ്ങിയപ്പോക്കിന് ഭയങ്കര വിശപ്പ്. ട്രെയിന് ചോദിച്ചു നോക്കിയപ്പോൾ പതിനൊന്ന് മണിക്കാണ് ഇനി ട്രെയിനുള്ളത് പരപ്പനങ്ങാടിക്കെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ട് അവിടുന്ന് ദൂരയാത്ര ചെയ്യുമ്പോൾ വല്ലാതെ ഞങ്ങൾ ചിക്കന് ഇതൊന്നും കഴിക്കാറില്ല. പക്ഷേ കയറി ഞങ്ങൾ കയറി നോക്കിയപ്പോൾ അവിടെ നിന്നൊരു മലയാളികളെ കണ്ട്. അപ്പോൾ പറഞ്ഞു വന്നപ്പം ഉപ്പ അറിയുന്ന ആളാണ്. അങ്ങനെ സംസാരിച്ചൊക്കെ ചെയ്ത് കക്കാടാണെന്ന് അടുത്താണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും ഈ ഒരു K S R T C ബസ്സിൽ കയറണം എന്നുള്ള ആഗ്രഹം കൂടി സാധിച്ച്. അപ്പോൾ ഫുഡൊക്കെ അടിച്ച് ഞങ്ങളിവിടെ ട്രെയിനിലുള്ള വെയിറ്റിങ്ങിലിരുന്ന് പതിനൊന്ന് മണിക്ക് ട്രെയിൻ കയറിയിട്ട് പുലർച്ചെ നാല് മണിയോളം ആയിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ എല്ലാവരുടെയും പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ നമ്മളെ ചാനൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ